Sir.
Yes, എനിക്ക് കുറച്ച് ഐസ് വേണം.
സാറേ ഒരു മിനിറ്റ്, TV ഒന്ന് വെച്ചോട്ടെ. ക്രിക്കറ്റിന്റെ സ്കോർ അറിഞ്ഞിട്ട് പോകാന്ന് വെച്ചാ. രക്ഷയില്ലാന്ന് തോന്നുന്നു. സാർ ഇഷ്ടമുള്ളത് കണ്ടോ? ഞാൻ പോയി ഐസ് കൊണ്ടുവരാം.
നീന, നീന ചെറിയാൻ.
ആ കൊള്ളാലോ, ഞാൻ ആദ്യമായിട്ടാ ഷൂട്ടിംഗ് കാണുന്നത്. ഇത് സിനിമയാണോ സീരിയലാണോ? നിശബ്ദ ചിത്രം. അതോ അവര് നമ്മളെയും ക്യാമറയെ പിടിക്കണ്ടെന്നാ തോന്നണേ.
സലീം, മിണ്ടാതിരിക്കെ.
Preetha, are you ready?
Ready madam.
Okay, start camera.
Rolling.
Action. മാന്യ പ്രേക്ഷകർക്ക് മോസ്റ്റ് വാണ്ടഡിന്റെ ആദ്യ എപ്പിസോഡിലേക്ക് സ്വാഗതം. സമൂഹത്തിലെ തിന്മകളുടെ നേർക്ക് പിടിക്കുന്ന ഒരു കണ്ണാടി. ഈ പരിപാടിയുടെ ആദ്യ ലക്ഷ്യം അതുതന്നെയാണ്.
Okay, cut it.
വരുന്നു.
Yes, what can I do for you?
ഞാൻ സിദ്ധാർത്ഥൻ. നിങ്ങൾക്കെന്നെ ഓർമ്മ കാണാൻ വഴിയില്ല, ബട്ട് I know you. 4 വർഷം മുമ്പാ കാർഗിൽ വാർ ടൈമിൽ പുരുഷന്മാരെ വെല്ലുന്ന സ്മാർട്ട്നെസ്സുമായി ന്യൂസ് കളക്ട് ചെയ്യാമെന്ന നീന ചെറിയാൻ എന്ന ഡെയർ ഡെവിൾ റിപ്പോർട്ടറെ ഞാൻ ശ്രദ്ധിച്ചിരുന്നു. ടിവിയിൽ പ്രോഗ്രാമിന്റെ ആഡ് കണ്ടിരുന്നു. ഒരുപക്ഷെ എന്നെ സഹായിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞേക്കുമെന്ന് എനിക്ക് തോന്നി. തിരക്ക് കഴിയട്ടെ, ഞാൻ വെയിറ്റ് ചെയ്യാം.
അത് വേണ്ട, ഷൂട്ട് തീരുമ്പോ വൈകും. നമുക്ക് ഈവനിങ് ഒരു 5:30-ക്ക് കാണാം, അതുപോരെ?
Okay, sharp 5:30.
Okay, shot ready madam. ആ
എന്നാ ശരി, ഞാൻ ഇറങ്ങട്ടെ.
ഇനി എങ്ങോട്ടാ സാറേ?
വല്ലാത്ത വിശപ്പ്, ഇനി എന്തെങ്കിലും കഴിച്ചിട്ടാവാൻ യാത്ര.
ഉഗ്രൻ ഒരു വെജിറ്റേറിയൻ ഹോട്ടലുണ്ട്. ഹോട്ടലിന്റെ പേര് തന്നെ ഗംഭീര, ചിന്ന സായി ആർട്ട് ഓഫ് ഈറ്റിംഗ്. ഒരു സാമിയ നടത്തുന്നത്. ആഹാരത്തിലൂടെ ആരോഗ്യം എന്നതാണ് സ്വാമിയുടെ നയം. വലിയ വലിയ ആൾക്കാരാ വന്ന് കഴിക്കുന്നത്. നമുക്ക് അങ്ങോട്ട് പോയാലേ സാറേ?
ഓ, സലീമിന്റെ ഇഷ്ടം പോലെ.
കുറച്ച് നാളായി അവിടുന്ന് ആഹാരം കഴിക്കണമെന്നൊരാഗ്രഹം. ഇതെന്താ പേരുകളാ?
ഇതെന്താ ഇത്? ഞാൻ പറഞ്ഞത് വെജിറ്റേറിയൻ ഫുഡ് കഴിക്കാന്നാ, വെജിറ്റബിൾ ഫുഡ് കഴിക്കാന്നല്ല.
വലിയ ചതിയായിപ്പോയി സാറേ. മുരിങ്ങയ്ക്കും പച്ചയ്ക്കും അടിക്കുന്നതാണ് ആർട്ട് ഓഫ് ഈറ്റിംഗ് എന്ന് ഇപ്പഴാ മനസ്സിലായത്. ചിലപ്പോ ഇത് നന്നായിരിക്കും.
For more updates, like, comment, subscribe to our channel.